വെറുതെ ആൾക്കാർ ഇടുന്നതല്ലേ.
ആ.
ഞാൻ എമ്പുരാനിലൊന്നുമില്ല. പക്ഷെ എമ്പുരാനിൽ എനിക്ക് തോന്നുന്നു
എമ്പുരാനെ കുറിച്ച് എന്താണ് പ്രതീക്ഷ?
എമ്പുരാൻ ഇപ്പോൾ ചെയ്താൽ ഫ്ലോപ്പാ പറയില്ല. എനിക്ക് തോന്നുന്നു നല്ല പടമായിരിക്കും.
ഉം,
കാരണം പൃഥ്വിരാജ് ഡയറക്റ്റ് ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു ഒരു ടോം ക്രൂസിലുള്ള പടം പോലെ ഒരു നല്ല ഒരു ഹോളിവുഡ് മൂവി കാണുന്ന പോലെ ആയിരിക്കും.
ഉം,
ഒരുപാട് കൺട്രീസിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റിംഗ് പൃഥ്വിരാജ് തന്നെ ചെയ്യുന്നുണ്ട്.
ഉം,
എനിക്ക് തോന്നുന്നു നല്ല ഭയങ്കര ഹിറ്റും ഭയങ്കര ലൂസിഫറിനെക്കാട്ടും വലിയൊരു ഹിറ്റും വലിയൊരു മൂവിയാണ് സാധ്യതയുണ്ട്. ഒരു ഹോളിവുഡ് പടം കാണുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും.
കാലത്ത് ഷോ.
ഉം. ആ aarattuannan ഉണ്ടോ എമ്പുരാനിൽ? ഒരു പോസ്റ്ററൊക്കെ വൻ ലീക്കായിരുന്നു. അത് മറ്റേ ട്രോളൊക്കെ രീതിയിൽ കണ്ട് കണ്ടിട്ടുണ്ടായിരുന്നു ആ പോസ്റ്റർ?
അതല്ലേ വെറുതെ വെറുതെ ആൾക്കാർ ഇടുന്നതല്ലേ.
ആ.
ഞാൻ എമ്പുരാനിലൊന്നുമില്ല. പക്ഷെ എമ്പുരാനിൽ എനിക്ക് തോന്നുന്നുണ്ടാകാൻ പോകുന്ന ഫഹദ് ഫാസിലാണ്.
ഉം, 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 ഉം,
മമ്മൂട്ടി ഉണ്ടാകാൻ തോന്നുന്നില്ല. ഫഹദ് ഫാസിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബേസിൽ ജോസഫ് ഉണ്ടാവില്ല. കാരണം ബേസിൽ ജോസഫിലെ കേരളത്തിലെ മാർക്കറ്റുള്ളൂ, പാൻ ഇന്ത്യ മാർക്കറ്റുള്ളത് ഫഹദ് ഫാസിലാണ്.
ഉം,
മിക്കവാറും ഫഹദ് ഫാസിലേക്ക് ഉള്ളതെന്ന് തോന്നുന്നു.
ഉം. ഓ, ഫഹദ് ഫാസിലായിട്ട്.
ഇന്നലെ പടം എന്താണ് പടം വലിയ ഹിറ്റാൻ സാധ്യതയില്ല. കാരണം ഇങ്ങനത്തെ ഒരു പടം മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
അല്ല, ഈ എമ്പുരാൻ പോലത്തെ പടം നാല് മണിക്ക് വെക്കണം ഷോ. നാല് മണിക്ക് വെക്കേണ്ടതുണ്ടോ? നാല് മണിക്ക്.
നാല് മണിക്കൊക്കെ കാരണം ഇപ്പോൾ ഫാൻസി ആർട്ടിലല്ലേ ഇപ്പോൾ കെ ജി എഫ് മറ്റു പടങ്ങളെല്ലാം നാല് മണിക്ക് വെക്കുകയാണെങ്കിൽ എമ്പുരാൻ എന്തൊക്കെ വന്നാലും നാല് മണിക്ക് വെക്കേണ്ടതാണ്. പക്ഷെ ഞാൻ വരില്ല. ഞാൻ വന്നതിന് അടികൊള്ളുമെന്ന് ഉറപ്പാണ്.
അതെന്താണ്?
ഏഹ് മോഹൻലാൽ ഫാൻസൊക്കെ എന്നോട് ദേഷ്യമല്ലേ.
അതെന്താ?
ഈ മോഹൻലാലിനെ കുറിച്ച് പോസിറ്റീവ്, ഇവർക്ക് മോഹൻലാലിൻ്റെ ദൈവമാണ്, നെഗറ്റീവ് ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ പോസിറ്റീവ് പറഞ്ഞിട്ട് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ നാല് മണിക്ക് തിയേറ്ററിൽ വരില്ല. പക്ഷേ നാല് മണിക്ക് തിയേറ്ററിൽ ഇറങ്ങേണ്ട പടമാണ് തന്നെയാണ്. അത്രയ്ക്ക് അപ്പി മാസ് അപ്പീലുള്ള പടമാണ്.
ഓക്കെ.